ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മണി പ്ലാന്റിൻ്റെ കുറച്ച് കളക്ഷൻസ് കാണിച്ചു തരാനും പിന്നെ നമ്മൾ ഈ രീതിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് കാണിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള എൻജോയ് പോത്തോസാണ്. അപ്പോൾ ചെറിയ മിനി പോട്ടിലാക്കിയിട്ട് നമ്മൾ വെച്ച് കൊടുത്തതാണ്. ഇതിൽ തന്നെ മഞ്ജുള പോത്തോസ് ഉണ്ട്, മാർബിൾ പോത്തോസ് ഉണ്ട്, നിയോൺ പോത്തോസ്, അതുപോലെ തന്നെ ഗോൾഡൻ മണി പ്ലാന്റ്, എല്ലാ വെറൈറ്റിയും ഉണ്ട് നമ്മളടുത്ത്. ഇൻഡോറായിട്ട് നമ്മളിതുപോലെ ചെറിയ പോട്ടിൽ ഡെക്കറേറ്റീവ് ആയിട്ടുള്ള പോട്ടിലൊക്കെ വെച്ച് കൊടുത്താൽ ഭംഗിയായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ഔട്ട്ഡോറായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇത് മഞ്ജുള പോത്തോസാണ്. ഒരു ഹാർട്ട് ഷേപ്ഡ് ലീഫാണ് ഈ ഒരു ലീഫിൻ്റെ ആകൃതി എന്ന് പറയുന്നത്. ഇത് മാർബിൾ പോത്തോസാണ്. അപ്പോൾ എല്ലാത്തിലും ഏകദേശം ഒരു ഗ്രീന്, ഓഫ് വൈറ്റ്, യെല്ലോ ഷെയ്ഡിലാണ് ഇതിൻ്റെ ലീഫിനൊക്കെ നിറം വരുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഷേപ്പിലാണ്. നമുക്ക് എല്ലാം പെട്ടെന്ന് കാണുമ്പോൾ സിമിലറായിട്ട് തോന്നുമെങ്കിലും ഓരോരോ ചെടിക്കും അതിൻ്റേതായ ഒരു പ്രത്യേകതയും ഭംഗിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ എങ്ങനെയാണ് ഒരു പോട്ട് ഇതുപോലെ ചെടി പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ മഞ്ജുള പോത്തോസ് ഇപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പോട്ട് നിറച്ചും ബുഷിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചില ഹാങ്ങിങ് ആയിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് ട്രിം ചെയ്ത് കൊടുക്കുകയും വേണം. ഇതുപോലെ ഒരു പോട്ടിലും കൂടി സെറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനായിട്ട് നമ്മളൊരു ബ്ലാക്ക് പോട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണും മണലും അതുപോലെ തന്നെ കുറച്ച് ചാണകപ്പൊടിയും ചേർത്തിട്ടുള്ള മിശ്രിതമാണ്. മണി പ്ലാന്റിനൊന്നും പൊതുവേ വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാലും നമ്മൾ ഒരു പോട്ടി മിക്സ് ചേർക്കുന്ന നേരത്ത് ചാണകപ്പൊടി ചേർക്കുന്നേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു തണ്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് 2-3 പീസായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ ഓരോരോ പ്ലാന്റിൻ്റെ ലീഫ് നോഡിൻ്റെ പുറകിൽ നിന്നായിട്ട് വേര് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെ വെച്ച് കൊടുത്താലും വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടുന്നതാണ്. ഈ ഒരു രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള പോട്ടാണ് നിങ്ങൾ ആദ്യം കണ്ടത്. അത് നന്നായിട്ടിപ്പം തഴച്ച് വളർന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പോട്ടിൽ ഇങ്ങനെ ഉണ്ടാകുമ്പം നമുക്കൊരു കൂട്ടായിട്ട് അതൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ട് നമുക്ക് ഈ പ്ലാന്റ് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ വാട്ടർ പ്ലാന്റ് ഒക്കെ ആയിട്ടും ഈ ഒരു രീതിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിപ്പം മണ്ണിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള 2-3 പീസ് എടുത്ത് നമ്മൾ പോട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മഴക്കാലത്തായതുകൊണ്ട് തന്നെ മൊത്തത്തിൽ വെള്ളത്തിൽ വെച്ച് കൊടുക്കാൻ അനുവദിക്കരുത്. കാരണം പെട്ടെന്ന് ചെടി ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഒരു പാർഷ്യലായിട്ട് ലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു മണി പ്ലാന്റ് മഞ്ജുള പോത്തോസിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ ഇത് നമ്മുടെ അടുത്തുള്ള കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസാണ്. ഇതൊക്കെ നമ്മൾ പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്, ഒരു പലകയിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത്തിരി ആണെങ്കിലും നമ്മൾ കൂട്ടായിട്ട് പോട്ട് വെക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്തുകയാണ്. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.